Hello, good morning, welcome to our new video. അതില്ലേ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സ്വയം മനസ്സിലാക്കിയതും വായിച്ചറിഞ്ഞതും, അതായത് പലരിലും എക്സ്പെരിമെൻറ്റ് ചെയ്ത് അതല്ലെങ്കിൽ അനലൈസ് ചെയ്തിട്ട് എനിക്ക് കറക്റ്റാണെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾക്കും അത്തരം അനുഭവങ്ങൾ കുറച്ച് ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അതും കൂടിയിട്ട് ഒന്ന് നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളോട് അസൂയ കൊണ്ട് നടക്കുന്നവർ ഒരിക്കലും, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മളോട് അത്രയധികം ചേർന്ന് നിൽക്കുന്നവരായിരിക്കും. ഒരിക്കലും ഇവരുടെ എന്താ പറയുക ഉള്ളിലത്തെ ആ ഒരു നമ്മളോടുള്ള അസൂയയുടെ ഒന്നും ആഴം അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു തരത്തിലും പുറത്ത് കാണിക്കാതെ ആയിരിക്കും കേട്ടോ ഇവർ നമ്മളോട് ഇടപെടുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ അപ്പം ഞാൻ എനിക്ക് തോന്നിയ ഓരോ കാര്യങ്ങളും ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സന്തോഷകരമായ കാര്യങ്ങൾ ഉണ്ടാവുക, നമുക്ക് ലൈഫിൽ എന്തെങ്കിലും അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടല്ലോ ഇവർക്ക് നമ്മളോട് ഉള്ളിൽ ഭയങ്കര അസൂയയായിരിക്കും, അല്ലെങ്കിൽ നമ്മളോട് കടുത്ത വിരോധം തോന്നാനുള്ള ഒരു റീസൺ ആയിരിക്കും. ഓക്കെ, പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് അങ്ങനെ നേട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവർ സ്വയം ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ഇവർ ഭയങ്കര പരാജയമാണല്ലോ എന്നുള്ള രീതിയിൽ അവർക്ക് തോന്നും. മറ്റുള്ളവരൊക്കെ ഭയങ്കര ബെറ്ററായി, ഞാൻ മാത്രം ഒന്നിനും കൊള്ളില്ലാത്ത രീതിയിലായല്ലോ, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ചിന്തയിലേക്ക് ഇവർ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പക്ഷേ എന്താ പറയുക, ഇവർ ഭയങ്കര ഉള്ളിൽ നമുക്ക് എന്താ പറയുക, ഈ പുറമേക്ക് ഇവർ നല്ല സ്വഭാവം കാണിക്കും, നല്ല രീതിയിലുള്ള പെരുമാറ്റം കാണിക്കും. പക്ഷേ ഇവരുടെ ഉള്ളിലത്തെ ആ നെഗറ്റീവ് തോട്ട്സ് ഉണ്ടല്ലോ, ആ തോട്ട്സ് ഇവർ സ്വയം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും. നമ്മളെ കമ്പയർ ചെയ്തുകൊണ്ട് അവരുടെ ലൈഫും നമ്മുടെ ലൈഫും കൂടി കമ്പയർ ചെയ്തുകൊണ്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. എന്നിട്ട് സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ അത് നമ്മളിലേക്ക് ഇങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് അവരുടെ മനസ്സിൽ തോന്നുന്ന ഓരോ നെഗറ്റീവ് തോട്ട്സിനെയും അവർ നമ്മളുടെ ഉള്ളിലേക്കും ഇങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് അവർക്ക് നമ്മളുടെ കയ്യിലുള്ള അതല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള സാമ്പത്തികമായിട്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള എന്താ പറയുക സാമ്പത്തികം, അതായത് ഉയർന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുമ്പോൾ, നമ്മളുടെ സ്വർണ്ണമോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമായിരിക്കും.
ജോലികളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് പോകണം.
അതോടൊപ്പം തന്നെ ഇവർക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ കൈക്കലാക്കണം എന്നുള്ള ഒരു ആഗ്രഹവും ഇവർക്ക് ഉണ്ടാവും കേട്ടോ.
അപ്പോഴും ഇവർ വളരെ ഇതായിട്ട് നമ്മളോട് സംസാരിക്കും. ആ എന്താ വിളിച്ചത്, എന്താ കാര്യം, ഇത് അത് കഴിഞ്ഞിട്ട് കഴിച്ചാൽ ഒരിക്കലും വിളിക്കില്ല.
അതായത് ഇവർക്ക് മറ്റുള്ളവരുടെ കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കാണുമ്പോൾ ഇവർക്കത് സ്വന്തമാക്കാനുള്ള ഒരു ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും.
അപ്പോഴും അപ്പോൾ എന്നെ പോലുള്ളവരെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിച്ച പോലെ വേറെ വല്ലവരുണ്ടെങ്കിലുണ്ടല്ലോ പിന്നീട് ഒരിക്കലും ചിന്തിക്കാറുള്ളത് ഏതെങ്കിലും കാലത്ത് കിട്ടും, അതിലൊരു സംശയമില്ല.
അപ്പോൾ അങ്ങനെ അതേപോലെ ഇവരെന്ത് ചെയ്യുന്നറിയോ, നമ്മളോട് അടുത്ത് നിന്നുകൊണ്ട് വളരെയധികം സ്നേഹത്തോടെയും ഒക്കെ പെരുമാറിക്കൊണ്ട് തന്നെ നമ്മളുടെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റിയും അതല്ലെങ്കിൽ നമ്മളെങ്ങനെ നമ്മളുടെ വരുമാനത്തെ വരുന്ന വരുമാനത്തെ ചെലവഴിക്കുന്നു, ബാക്കി നമുക്ക് നമുക്ക് ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം ബാങ്ക് ബാലൻസ് ഉണ്ട്, അതല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവരിങ്ങനെ അന്വേഷിച്ച് മനസ്സിലാക്കി വെക്കും കേട്ടോ.
അത് തന്നെ.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തൊന്ന് പുറത്തൊന്ന് എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതായത് ഇവരുടെ അകത്ത് വേറൊരു ചിന്തയായിരിക്കും, പക്ഷെ ഞാൻ ഫസ്റ്റ് പറഞ്ഞത് തന്നെയാണ്, നമ്മളോട് ഒരിക്കലും അത് പ്രകടിപ്പിക്കില്ല. അതേസമയം ഇതിങ്ങനെ രഹസ്യമായിട്ട് മറ്റുള്ളവരോട് മുഴുവൻ നമ്മളെ പറ്റിയിട്ടുള്ള നല്ല കാര്യങ്ങളായിരിക്കാം, പക്ഷെ അവരറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ പറ്റിയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നടക്കൂട്ടോ ഇവർ. ഇങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ, പാമ്പിനേക്കാൾ വിഷമുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു പാമ്പ് കടിച്ചു എന്ന് വെച്ചാൽ ഒരു പക്ഷേ നമുക്ക് എന്തെങ്കിലും പരിക്കുകളുണ്ടാവാം, ചിലപ്പോൾ നമ്മളുടെ ജീവൻ നഷ്ടപ്പെടും. പക്ഷേ നമ്മളുടെ ആത്മാവിൻ്റെയും നമ്മളുടെ മാനസികമായ ആ ഒരു ഇതിനെ തകർക്കാൻ ചിലപ്പോൾ അവർക്ക് പാമ്പിന് സാധിച്ചു എന്ന് വരില്ല. അതേസമയം ഇവരുടെ കാര്യം അങ്ങനെയല്ല. ഇവർക്ക് നമ്മളുടെ ആ മാനസികമായ സന്തോഷത്തെയും അല്ലെങ്കിൽ നമ്മളെ മെൻ്റലി അങ്ങോട്ട് ഭയങ്കര ഡൗൺ ആക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നുള്ളതാണ്. പിന്നെ അതേസമയം ഇവർ നമ്മളുടെ കൂടെ വളരെയധികം ചേർന്ന് നിന്നുകൊണ്ട് നമ്മളുടെ കുടുംബത്തിലത്തെ രഹസ്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കും. അതത്രയും നാക്കായിരിക്കും. നമുക്ക് അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്തും എന്നുള്ള രീതിയിലുള്ളൊരു തോന്നൽ അവർ നമ്മളിൽ ഉണ്ടാക്കിയതിന് ശേഷമായിരിക്കും നമ്മളോട് ഇതൊക്കെ അവർ ചെയ്യുക. അതേസമയം ഒരു കാര്യങ്ങളും നമ്മൾ ചോദിക്കാതെ തന്നെ ഇവർ നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് മറ്റുള്ളവരോട് അതെല്ലാം നമ്മളേതാണ്ട് അവരെ അടിച്ചേൽപ്പിച്ച് ചെയ്യിപ്പിച്ചതാണെന്ന പോലെ പറഞ്ഞു നടക്കും കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞ ടൈപ്പ് ആൾക്കാരെ നിങ്ങളും കണ്ടിട്ടില്ലേ? അപ്പോൾ ഇനിയും ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ മനസ്സിലാക്കിയതും അതുപോലെ വായിച്ച് മനസ്സിലാക്കിയതുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഞാൻ ഒരുപാട് പേരിൽ ഇങ്ങനെ പല എക്സ്പീരിയൻസും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നടത്തിയ എക്സ്പെരിമെൻസിൻ്റെ റിസൾട്ടും കൂടി വെച്ചിട്ടാട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ നമ്മളുടെ വാവയുടെ ഒരു വീഡിയോൻ്റെ ക്ലിപ്പിങ്സ് ഇടയിൽ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഹലോ, അപ്പോൾ ദേ നമ്മൾ ഉച്ചയ്ക്ക് വന്ന് ലഞ്ചൊക്കെ കഴിച്ചു. അപ്പം ഇന്ന് ലഞ്ച് കഴിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമുക്കിവിടെ എൻ്റെ സ്വിങ് മെഷീൻ സർവീസിനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ആളൊക്കെ പോയി. ഞങ്ങൾ കുറച്ച് നേരം സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. വാവ കുറച്ച് നേരം TV കണ്ട് ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തു. പൊന്നോ മിണ്ടാതിരിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മണി 5:20. അപ്പോൾ ചെറുതായിട്ടൊരു ബ്ലാക്ക് കോഫിയൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് ഈവനിങ് ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കിയത് മറ്റേ പൊട്ടറ്റോസ് ബൈറ്റ്സ് ഇല്ലേ, അതിൻ്റെ സ്മൈലി ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കേട്ടോ കഴിച്ചേ. ഞാനൊരു 2-3 എണ്ണം, ഉണ്ണീ രണ്ടെണ്ണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വാവയ്ക്ക് കുറച്ച് എഴുതാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നടക്കാനും പോവാം, അതേസമയം അവിടെ ഗാർഡനിലിരുന്ന് എഴുതാമെന്ന്. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ വാക്ക് വേയുടെ സൈഡിൽ അവിടെ ഇരുന്ന് എഴുതി കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരും.
ബോർഡല്ലല്ലോ.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ബൈ.
അമ്മേനെ ഫോളോ ചെയ്യണേ.
ആ.
കേട്ടാ?
ആ.
അപ്പോഴാണ് എനിക്ക് എങ്ങോട്ട് പോണ്ടേ ഇരിക്കണേ സ്ഥലത്ത്.
അപ്പോൾ ഇതേ ഞാൻ നമ്മൾ വാവേനെ ഫോളോ ചെയ്ത് പോവാണ് കേട്ടോ. എവിടെയായിരിക്കണ്ടേന്നൊക്കെ വാവ തീരുമാനിക്കുന്ന പറയണേ. നമുക്ക് നോക്കാം അല്ലേ കുഞ്ഞി? കുഞ്ഞി.
ഞാൻ പറയുന്ന വഴിക്കോട്ട് വരുന്നു.
ചെറുതായിട്ട്.
ഒന്നില്ലെങ്കിൽ ഈ തണുപ്പുണ്ടെങ്കിൽ ഞാനൊരു കൊച്ചിട്ടില്ല അതിന്റെ അകത്ത് ഇടും കേട്ടോ. എന്നെ ഫോളോ ചെയ്ത്.
ഇങ്ങോട്ട് നോക്കിയാ മൂക്കൊന്ന് കാണട്ടെ.
ഫോളോ.
അപ്പോഴുണ്ടല്ലോ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അതാണ് ഇപ്പോഴത്തെ ഒരു മെയിൻ പ്രശ്നം. തണുപ്പൊരു പ്രശ്നമാണ്.
എന്റെ ഇഷ്ടത്തിന് ഞാനിവിടെ ഇരിക്കാൻ
നമുക്ക് അറ്റത്തിരിക്കാം.
പറ്റത്ത്.
അപ്പേരുടെ കൂടെ നടന്നു വന്നപ്പോൾ അവള് ചിത്രമൊക്കെ വരച്ച് വെച്ച പാറയൊക്കെ കണ്ടില്ലേ?
ആ.
അതിൻ്റെ മോളെ.
ആ പാലയിലിരിക്കാം.
എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് ഇവിടെ നിറച്ച് പേരയ്ക്കത്തോട്ടാണ്, പേരക്കകളുണ്ട് ഇഷ്ടം പോലെ.
ഇത് മാങ്ങയല്ലേ അമ്മ?
ഏതാ? ഏ അത് മാങ്ങയല്ല, വേറെന്താണ്, വയലിടല്ലേ കേട്ടാ.
പിന്നെ
അപ്പോൾ ഇതേ കണ്ടോ പേരയ്ക്ക മരം, കുല കുലയായിട്ട് നിൽക്കുന്ന പേരയ്ക്കകളുണ്ട് ഇവിടെ കണ്ടോ. ഇവിടെയാണ് ഞങ്ങൾ ഇരുന്നുകൊണ്ടിരുന്നത്. അയ്യോ ആ പാറയുടെ മുകളിൽ ആരോ കല്ലൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത്. നമ്മൾ ഇരുന്നുകൊണ്ടിരുന്ന പാറയല്ലേ? എന്നിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്?
എനിക്കറിയില്ല.
ഇലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ഷോടോ
എന്നിട്ടും അതിൻ്റെ അകത്ത്
അറിയില്ല. വാ പോവാ. നമ്മൾ സ്ഥിരമായിട്ട്
അവിടെ വല്ല പാമ്പെങ്ങാനായിരിക്കും.
ഇരുന്നുകൊണ്ടിരുന്ന പാറയായിരുന്നു. അവിടെ എന്തൊക്കെയോ വെച്ചേക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്ഥലം മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു.
എപ്പോഴും അവിടെ ഇരുന്നാലേ പാമ്പ് വന്ന് കടിക്കും.
അതെ, പാമ്പ് വരുന്ന കാര്യം ഞങ്ങൾ മറന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സ്ഥലം മാറ്റിയില്ലേ,
അവിടെയാണെങ്കിൽ കൂടുതൽ പാമ്പ് വന്ന് അമ്മ തിന്നിട്ട് പോകും.
തിന്നിട്ട് പോയി.
പാമ്പ് കടിക്കോ തിന്നു. 40, 14, 29, 11, 12, 34, അല്ല 43, 12, 13.
വാവ്, ഗുഡ് ഗേൾ. അടിപൊളി കുട്ടിയാണല്ലോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ എഴുതറിയോ? ജസ്റ്റ് ബിഫോർ, അത് ജസ്റ്റ് ബിഫോറുള്ള നമ്പേഴ്സ്.
എനിക്കറിയുന്നുണ്ട് കേട്ടാ.
ഇത് number names.
Simple, I can do.
yeah yeah
ഇത് ബാക്ക്വേർഡാണോ?
ബാക്ക്വേർഡ് അല്ല, ജസ്റ്റ് ബിഫോർ. ഫോറിൻ്റെ തൊട്ട് മുൻപ് ഏതാ?
ഫോണിൻ്റെ മുമ്പാ 30.
ഫോറിൻ്റെ മുൻപാ?
ഫോണിൻ്റെ മുൻപ് എന്ന് വെച്ചാൽ ബാക്കാണ് മുൻപ് എന്ന് പറയുന്നത്.
ആ, ഏതാന്ന് പറ. യെസ്, അങ്ങനെ എല്ലാത്തിൻ്റെയും.
12-ന്റെ ബാക്കിൽ.